അങ്ങനെ ജ്യൂസ് കട ഗുദാവഹ എന്നും പറഞ്ഞാണ് നമ്മുടെ ചാനൽ ഏഷ്യാനെറ്റ് അനീഷിനെ ട്രോളിക്കൊണ്ടൊരു വീഡിയോ ഇട്ടേക്കണത്. എന്തൊക്കെയായിരുന്നു? ഏ നല്ല ഭംഗിയുള്ള ലെമണ്, അങ്ങനെ ഇപ്പൊ മുടിയുള്ള ലെമണായിട്ട് മാറി എന്നും പറഞ്ഞാണ് ട്രോളി ചെയ്ക്കുന്നത്. ശരിക്കും അനീഷിന്റെ ഗെയിം ഓവറായോ? ഏ ഇവിടെ അനീഷ് അനീഷ് നല്ല ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. കാര്യം ഏറ്റവും കൂടുതൽ ബോട്ടിൽസ് അനീഷിന്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. പതിനാല് ബോട്ടിലുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം വലിയ ബോട്ടിലുമായിരുന്നു. നല്ല കോയിൻസ് ഒക്കെ നേടായിരുന്നു. പക്ഷേ മിക്സിങ്ങിൽ ഉണ്ടാക്കിയ പിഴവാണ് അനീഷിന് പറ്റിപ്പോയത്. മുടി നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ അത് ക്ലിയർ ആയിട്ട് കാണിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഈ മുടിയുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, കലക്കുമ്പോൾ ഒരു ബോട്ടിൽ മൊത്തത്തിലാണ് കലക്കുന്നത് ജ്യൂസ്. അതിൽ ഒരു ബോട്ടിൽ മുടി വീണാൽ പോലും അത് മൊത്തം അൺഹൈജീനിക് ആയി. ഏ അപ്പൊ അത് തെറ്റ് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. മുടി കണ്ടിട്ടുണ്ടെങ്കിൽ, അനീഷ് ആ ബോട്ടിൽ മുടി കണ്ടിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അവിടെ അനീഷിന്റെ വിഷമം അത് നാച്ചുറലാണ്, ദേഷ്യം വരും, വിഷമം വരും. പക്ഷെ തറയിലിട്ട് മറ്റുള്ളവരുടെ ബോട്ടിലും കൂടെ ചവിട്ടി പൊട്ടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? ആവശ്യമില്ലായിരുന്നു. കാര്യം അതിൻ്റെ അതിനകത്ത് ആരിൻ്റെ ബോട്ടിലുണ്ടോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. കാര്യം ആര്യൻ ഇവിടെ കഷ്ടപ്പെട്ട് രണ്ട് ബോട്ടിൽ ആ ഫുൾ അവർ അപ്രൂവ് ചെയ്ത് വെച്ചിരുന്നതാണ്, അതും പോയി കിട്ടി. അതിനി ജയിലിൽ കൊണ്ടുപോയി നിവിന് കൊടുത്തതാണോ അനീഷ് ചവിട്ടിയതാണോ ഒന്നും ഒരു പിടിയില്ല. അപ്പൊ അവിടെയും ഒരു തീരുമാനമായി. ലക്ഷ്മി ഇന്ന് അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു, അനീഷേ നീ കാണിച്ചത് തെറ്റാണ്, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് അതിനെക്കാട്ടിയും വലിയ തെറ്റാണ്. ഇപ്പൊ അനീഷ് വന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കമ്പനീനെ ഇതാക്കാൻ നോക്കില്ലേ. ശരിയാണ്, അനീഷിന് നല്ല വിഷമമുണ്ട്. പക്ഷേ അവിടെ കാണിച്ചത് തീർത്തും ഒരു മോശമായ പണിയായിപ്പോയി ആ ചവിട്ടി പൊട്ടിച്ചത്. അത് പൊട്ടിച്ചില്ലായിരുന്നുവെങ്കിൽ, ചവിട്ടിയില്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ഒരു ഒരു വിഷമം നിങ്ങളോട് എല്ലാവർക്കും തോന്നിയേനെ. മുടിയുള്ളത് തെറ്റ് തന്നെയാണ്, പക്ഷെ നിങ്ങളോടൊരു കഷ്ടം, ഇത്രയും ഉണ്ടാക്കിയിട്ട് ഒന്നും അപ്രൂവ് ആക്കിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം നിങ്ങളിൽ ഉണ്ടാകുമായിരുന്നു ആ പ്രേക്ഷകർക്ക്. പക്ഷെ ഇത് ചവിട്ടിക്കളഞ്ഞത് മോശമായിപ്പോയി, മറ്റുള്ളവരുടെയും കൂടെ എടുത്ത് ചവിട്ടിക്കളഞ്ഞത്. അതാണ് ഇവിടെ അനീഷിന് ഒരു ഇതായിപ്പോയത്, ഗെയിം ഓവർ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇനിയെങ്കിലും ആ ഒരു തെറ്റ് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അനീഷ് ഇവിടെ ഒറ്റക്കൊമ്പൻ തന്നെയാണ്, ഒറ്റയായിട്ട് തന്നെ നിന്ന് കളിക്കുന്നത്. ആ ഷാനവാസിന്റെ കോമ്പ ഉണ്ടായിട്ട് കൂടി ഒറ്റയ്ക്കാണ് നിന്ന് കളിക്കുന്നത്. അപ്പൊ ഇതിലും അത് മനസ്സിലാക്കി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അനീഷിന്റെ ഗെയിം ഓവറായോ അതോ അനീഷ് കുറ്റം സമ്മതിച്ച് മുന്നോട്ട് വന്ന് ഇത് തരണം ചെയ്ത് പോകുമോ? അടുത്ത റൗണ്ട് എങ്ങനെയായിരിക്കും കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.